എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നിങ്ങൾക്ക് സി ഡി വ്ളോഗിന്റെ മറ്റൊരു ഏലം കൃഷി അറിവിലേക്ക് സ്വാഗതം. C D for you for ever. പറയാറുണ്ട് ഒത്തിരി, അറിയാറുണ്ടേറെ. പ്രിയപ്പെട്ടവരെ, കർഷകർക്കൊക്കെ വലിയ സന്തോഷമായിട്ടുണ്ട്. മഴ നന്നായിട്ട് ലഭിച്ചിട്ടുണ്ട്. ഇടുക്കി ജില്ലയിലെ എല്ലാ ഭാഗങ്ങളിലൊക്കെ തന്നെ മഴ നന്നായിട്ട് ലഭിച്ചു. കേരളത്തിലാകെ തന്നെ മഴ ലഭിച്ചിട്ടുണ്ട്. ഏലം കർഷകർക്ക് വലിയ സന്തോഷമാണ്. സന്തോഷം എന്ന് പറയുമ്പോൾ നിലവിലുള്ള കരിഞ്ഞു പോയ ചെടികളൊക്കെ പോയി, എന്നാൽ പോലും പുതിയ പ്രതീക്ഷയാണ്. ഉള്ള ചിമ്പിൽ നിന്നൊക്കെ നന്നായിട്ട് ചിമ്പ് കയറ്റിയെടുക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ്. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് എന്താണ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളൊരു വീഡിയോയിലേക്കാണ് നമ്മളിത് പോകുന്നത്. അപ്പോൾ ഷാജിയുടെ വീഡിയോ വന്നിട്ട് രണ്ട് രണ്ടാഴ്ച ഒരു രണ്ടാഴ്ച ആയിരുന്നു. വീണ്ടും ധാരാളം കർഷകർ വിളിക്കുന്നുണ്ട്. എന്തൊക്കെ ടിപ്സാണ് കർഷകർക്ക് കൂടുതൽ പെട്ടെന്ന് ചിമ്പുണ്ടാകണം, അതോടൊപ്പം തന്നെ കായ ഉണ്ടാവാൻ എന്ത് ചെയ്യണം, പിന്നെ ഏതൊക്കെ ചെടികളാണ് മാറ്റിയിടേണ്ടത്. വേനൽ മഴ കഴിഞ്ഞതിന് ശേഷം ഉടൻ തന്നെ മഴക്കാലം തുടങ്ങുന്നു, മൺസൂൺ, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ വരുന്നു. അപ്പോൾ കുമിൾ രോഗങ്ങൾ ഒന്നൊന്നായി കുമിൾ രോഗങ്ങളും ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു മുൻകരുതൽ. ബാക്കി വീഡിയോ നമുക്ക് തുടർച്ചയായിട്ടുള്ള വീഡിയോ ചെയ്യാം. പ്രിയപ്പെട്ട ഷാജി സി ഡി ബ്ലോഗ് ഹാർദമായ സ്വാഗതം. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞല്ലോ. അപ്പൊ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ സാധാരണ പറയുന്ന പോലെ ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട ചെലവ് കുറഞ്ഞിരിക്കണം. രണ്ട്, ഈ പറയുന്നത് പോലെ നല്ല എഫക്റ്റീവ് ആയിരിക്കണം, പെട്ടെന്ന് ചിമ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ അന്ന് പറഞ്ഞിരുന്നു, കായ്ക്ക് വില കൂടും, കായ്ക്ക് വില കൂടി. അതോടൊപ്പം ചിമ്പിന് ഇപ്പോൾ ഡിമാൻഡ് കൂടുതലാണ്, ചിമ്പ് കിട്ടാനില്ല ആ അവസ്ഥയായി. ചിമ്പിനും വില കൂടുന്നുണ്ട്. എന്നാൽ പോലും ചിമ്പൊക്കെ വിൽക്കുന്ന ആളുകൾ രീതി ആ രീതിയിലുള്ള ഒരു വിലവർദ്ധനയിലേക്ക് പോകരുതെന്നാണ് നമ്മുടെ ഒരു കാഴ്ചപ്പാട്.
ഈ അവസ്ഥയിൽ അങ്ങനെ പോകാൻ പാടില്ല.
ആ
വീഡിയോയിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ആദ്യം മുതലേ തുടങ്ങാം.
ആ തുടങ്ങാം നമ്മൾ.
ഇടയ്ക്ക് നമ്മൾ ചെയ്ത വീഡിയോകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലനിൽപ്പിന് വേണ്ടിയിട്ടും ചില കുറുക്കുവഴികളും എല്ലാമാണ് അവലംബിച്ചിരുന്നത്.
ഓക്കെ, പ്രധാനമായിട്ട് ചില ടിപ്സുകളൊക്കെയാണ്, കുറുക്ക് വഴികൾ.
ആ കുറുക്കുവഴികളൊക്കെയായിരുന്നു.
ഓക്കെ
ഇപ്പം നമ്മൾ കുറുക്കുവഴിയൊക്കെ വിട്ടിട്ട് ശരിയായ രീതിയിലുള്ള കൃഷി രീതിയിലേക്ക് പോകാം.
ഓക്കെ,
കാരണം അന്നേരം നമുക്ക് അന്തരീക്ഷത്തിലെ ചൂടും മഴയില്ലായ്മയും കാരണം നമുക്ക് ചില കുറുക്കുവഴികൾ അവലംബിക്കേണ്ടി വന്നു.
അതെ അതെ, ഓക്കെ ഓക്കെ,
അത് പിടിച്ചുനിൽപ്പിന്റെ ഭാഗമായിട്ടാണ്. ഇപ്പം നമ്മൾ മഴ വന്നു, സാധാരണ കാലാവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക, മാറുവാണ്.
മഴക്കാലത്തേക്ക് മാറുവാണ്. ഓക്കെ ഓക്കെ, കൂടുതലായിരിക്കും എന്ന് പറയുന്നുണ്ട്.
ഇപ്രാവശ്യം മഴ കൂടുതലുമായിരിക്കും. അപ്പം ഇപ്പൊ നമ്മൾ ഇവിടെ നമ്മുടെ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമുക്ക് കുമ്മായത്തെ തുടങ്ങണം.
ബേസ് അത് തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ട.
ബേസ് കുമ്മായത്തെ തുടങ്ങിയിട്ട് മണ്ണ് ന്യൂട്രാക്കിയിട്ട് മണ്ണ് ശുദ്ധീകരിക്കണം.
ഓക്കെ ഓക്കെ, ശുദ്ധീകരിക്കണം.
അതിന് രണ്ട് മാർഗങ്ങളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ ഓക്കെ, കലക്കി ഒഴി.
ഇപ്പൊ വേണമെങ്കിൽ കുമ്മായം കലക്കി ഒഴിക്കാം. ഈ മഴ ഉണ്ടെങ്കിൽ പോലും കുമ്മായം കലക്കി ഒഴിക്കാം. കാരണം അത്ര അത്ര വലിയ മഴയില്ല.
ആ ഈ കല ഓക്കെ ഓക്കെ, ഈ കലക്കി ഒഴിച്ചാൽ ഒരു ഗുണം വെയിറ്റിംഗ് പീരീഡ് കുറച്ച് മതി അല്ലേ?
ആ പെട്ടെന്ന് അത് എഫക്റ്റ് ആവും, പെട്ടെന്ന് ചിമ്പടിക്കാനുള്ള ആസക്തി ഉണ്ടാവും.
ഓക്കെ, ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
ഇപ്പം നമ്മൾ ഈ ഉണങ്ങി നിന്നുകൊണ്ട് അന്തരീക്ഷം ചൂടായി നിന്നുകൊണ്ട് കുറച്ച് ഉണങ്ങിയൊക്കെ പോയിട്ടുണ്ടല്ലോ, അപ്പൊ ചിമ്പടിക്കാനുള്ള ആസക്തി കൂടും.
ആ ഓക്കെ ഓക്കെ ഓക്കെ
അതുപോലെ വള്ളിക്ക് നീളം കൂടാനുള്ള ആസക്തിയും ചെടിക്ക് കൂടുതൽ കായ്ഫലം ഉണ്ടാക്കാനുള്ള ആസക്തി ഉണ്ടാവും.
ആ ഓക്കെ ഓക്കെ ഓക്കെ, പ്രതികൂല കാലാവസ്ഥ തര തരണം ചെയ്ത് സ്വാഭാവികമായിട്ട് ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാവും.
അതിപ്പോ അതൊരു തരണം ചെയ്താ ആ ആ അപ്പൊ അത് ഏതൊരു സസ്യമാണെങ്കിലും അതിന്റെ പ്രജനനത്തിന് അനുസൃതമായിട്ട് ഇത് പ്രവർത്തനം ഉണ്ടാവും.
ഓക്കെ ഓക്കെ, കർഷകർക്ക് വലിയ പ്രതീക്ഷയാണ് ആ കാര്യത്തിൽ.
അത് അതുകൊണ്ട് പ്രതീക്ഷയാണ്. അപ്പം നമ്മളത്
ഓക്കെ, അപ്പൊ നമ്മൾ അതിന്റെ ഒരു ചേരുവ കണ്ടന്റ്, അതിന്റെ അനുപാതം അത് പറഞ്ഞു തുടങ്ങാം. ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലാണ് ആ കലക്കി.
ഇരുന്നൂറ് ലിറ്ററിൽ നമ്മൾ കുമ്മായം കലക്കി ഒഴിക്കുന്നു. അത് നല്ല കുമ്മായമായിരിക്കണം.
ആ
നമ്മൾ ഷാർപ്പ് കിലോയാണ് പറയുന്നത്. അതിനകത്ത് പൊടിയും ഈ ഡോളാമറ്റിന്റെ പൊടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൽപ്പൊടിയൊക്കെ കയറ്റും, അത് പാടില്ല.
ആ
നല്ല പ്യൂർ ആയിട്ടുള്ളത്, നീറുന്നത്, നല്ല കനം കുറഞ്ഞത് കക്ക മേടിച്ചിട്ട് നീട്ടണം.
ഓ ആ ശുദ്ധമായിട്ടുള്ള ഒക്കെ ആയിരിക്കണം. ഓക്കെ,
ആ ഇത് നല്ല കക്കയായിരിക്കണം. അത് മൂന്ന് കിലോ ഇരുന്നൂറ് ലിറ്ററിന്.
ഇരുന്നൂറ് ലിറ്റർ. ഓക്കെ,
അതിൻ്റെ കൂടെ ഇരുന്നൂറ് ഗ്രാം Sulphur,
ഇരുന്നൂറ് ഗ്രാം
magnesium ഒരു കിലോ,
magnesium ഒരു കിലോ. ഓക്കെ ഓക്കെ, മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി നൂറ് ഗ്രാം,
ഓക്കെ ഓക്കെ
അതിൻ്റെ കൂടെ ഹെക്സാ കൊണസോള് എസ് എസ് സി വെള്ളത്തിലുണ്ടാക്കിയത് എടുക്കാവുള്ളൂ, ഈസി എടുക്കല്ലേ, നൂറ് മില്ലി.
ആ ഓക്കെ ഓക്കെ. അതെന്തിനാണ് ഇതിന്റെ കൂടെ സാധനം നമ്മളങ്ങനെ പറയാറില്ല?
ഇപ്പം നമ്മൾ പറയാറില്ലായിരുന്നു, പക്ഷെ നമുക്കിപ്പം ഇത് ഈ വേരിൻ്റെ കേടുകൾ മാറിയിട്ട് സിസ്റ്റമിക് ആയിട്ടുള്ള ഫംഗിസൈഡും കൂടി വരുമ്പോൾ ഇതൊരു ഉൽപ്രേരകമായിട്ട് പ്രവർത്തിക്കും.
ഓക്കെ,
ഇത് നമ്മുടെ ഒരു കണ്ടുപിടുത്തമാണ്, ആ
ഓ ശരി. അല്ല, നമ്മൾ പറയുന്ന മിക്കവാറും നമ്മുടെ തന്നെ ഒരു അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സ്പീരിയൻസ് അടിസ്ഥാനം.
നമ്മുടെ കണ്ടുപിടുത്തങ്ങളാണ്. അപ്പൊ ഈ ഹെക്സാ കൊണസോൾ എസ് എസ് സി നൂറ് മില്ലി,
നൂറ് മില്ലി, ഇരുന്നൂറ് ലിറ്റർ നൂറ് മില്ലി.
നൂറ് മില്ലി അതുകൂടെ ചേർത്ത് ഉണ്ടാക്കിയിട്ട് അകത്ത് അകത്തും പുറത്തുമായിട്ട് പത്ത് ലിറ്റർ വെച്ച് ഒഴിക്കണം.
ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ.
പന്ത്രണ്ട് ഒഴിക്കാം, ചിലതിന് എട്ട് മതി,
ചെടിയുടെ ഒരു വലിപ്പത്തിന് ആനുപാതികമായിട്ട്. ആ ഓക്കെ ഓക്കെ ആ
അനുവാദമായിട്ട് ഒഴിക്കണം. ഒഴിച്ചു കഴിഞ്ഞിട്ട് ഇപ്പം മഴയുള്ളതുകൊണ്ട് അത് ലയിച്ച് ചേർന്നുള്ളൂ.
ഓക്കെ
പത്ത് ദിവസത്തേക്ക് പിന്നെ നമ്മൾ ആ വളപ്രയോഗത്തിലേക്ക് പോകാൻ പാടില്ല. കുമ്മായ പ്രയോഗം ഇത് കലക്കി ഒഴിക്കുന്ന രീതി നമ്മൾ പറഞ്ഞു.
ഓക്കെ ഓക്കെ.
ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കലക്കി ഒഴിക്കാനുള്ള കാര്യമില്ല, ഇട്ട് കൊടുക്കാനാണെങ്കിൽ അതിനൊരു powder form, അതും ഈ നല്ല കുമ്മായം മേടി കക്ക മേടിച്ചിട്ട് നീറ്റണം.
Powder form. ഓ ആ നീട്ടണം.
നീറ്റി ചൂടാറണം.
ആ
ചൂടാറിയിട്ട് നമ്മൾ നൂറ് ചെടിക്കാണ് കൂട്ടുന്നത്.
നൂറ് ചെടിക്ക് ആ
അതായത് മൂന്ന് കക്ക, മൂന്ന് പാക്കറ്റ്, മുപ്പത് കിലോ, ഒമ്പതര കിലോയുടെ കക്കായും ഉണ്ട്, അത് പറ്റത്തില്ല, പത്ത് കിലോ തന്നെ വേണം.
മുപ്പത് കിലോ അല്ലേ? ആ പറ്റുകയല്ല, പത്ത് കിലോ വേണം.
ആ ചിലരെ ഒമ്പതര കിലോ ആയിട്ട് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്, പത്ത് രൂപ കുറയ്ക്കാനും പത്ത് രൂപ അഡ്ജസ്റ്റ്മെന്റിന്.
ഓക്കെ ആ ഓക്കെ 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 ഓക്കെ.
അത് നമുക്ക് പറ്റത്തില്ല.
ആ ശരി ശരി ശരി. ആ അളവ് കുറയ്ക്കുന്നു, വില വിലയും കുറയ്ക്കുന്നു.
ആ അളവ് കുറച്ചിട്ട് വില കുറയ്ക്കുന്ന പരിപാടിയുണ്ട്, അത് പറ്റത്തില്ല.
ഓക്കെ ഓക്കെ.
അത് കർഷകർ കക്ക മേടിക്കുമ്പോൾ പത്ത് കിലോ ആണ് ആവറേജ് പാക്കറ്റുകൾ.
പാക്കറ്റ്
അത് ഒരു പാക്കറ്റ് എടുത്ത് തൂക്കി നോക്കുക, മേടിച്ചോളുക.
നല്ല ക്വാളിറ്റി. ഹാജി എപ്പോഴും പറയുന്ന പോലെ ക്വാളിറ്റി ഉള്ള കക്ക.
കക്ക
ഈ മണൽപ്പൊടിയും കൽപ്പൊടിയും കൊണ്ട് വെയിറ്റ് കൂടുതലായിരിക്കും. വെയിറ്റ് കുറഞ്ഞ നല്ല കക്ക വാങ്ങി നോക്കിയിടുക.
കക്കായല് കുമ്മായത്തെ പാളിയാൽ അവസാനം വരെ കൃഷി പാളും, പിന്നെ എന്നാ ചെയ്താലും ഏക്കില്ല.
ഓക്കെ ഓക്കെ, ശരി ശരി ശരി. ആ ഒരു സീസൺ തന്നെ അങ്ങനെ നഷ്ടപ്പെടും.
ആ സീസൺ നഷ്ടപ്പെട്ടു പോകും, ചെടി നന്നായിട്ട് കയറി വരികയില്ല.
ഓക്കെ, ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ നിസ്സാരമെന്ന് തോന്നുമെങ്കിൽ ഏറ്റവും ഗൗരവമാണ്.
ആ അപ്പൊ ഇതിനകത്ത് ആവറേജ് എന്നും പറഞ്ഞിട്ടുണ്ട് പത്തക്ക് നാല്, പത്തക്ക് മൂന്ന്, പത്തക്ക് രണ്ട് പൊടികൾ.
ഓക്കെ ഓക്കെ. ആ അതന്നെ ഈ പത്തുക്ക് മൂന്ന് നാല് പൊടി,
കക്ക നല്ല കക്ക പത്ത് കിലോയ്ക്ക് ആറ് കിലോ, പത്തക്ക് നാലെന്ന് പറയുമ്പോൾ നാല് കിലോ പൊടിയായിരിക്കും ഇതിൻ്റെ അകത്ത്.
ആ നാല് കിലോ മായാണോ?
അങ്ങനെയുള്ള പൊടികളായിരിക്കും വെയിറ്റ് ഉള്ളത്. അത് കഴിഞ്ഞ് പത്തക്ക് മൂന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് കിലോ നല്ല കക്ക സെറ്റ് ചെയ്തിട്ട് മൂന്ന് കിലോ പൊടി ഇറക്കും.
ഓ ശരി ശരി. ആ ഓക്കെ ഓക്കെ.
പത്തുക്ക് പത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ഒറിജിനൽ പ്യുവർ സാധനം, ആ സാധനം തന്നെ വേണം, ഇല്ല പറ്റത്തില്ല.
പ്യുവർ പ്യൂർ പ്യുവർ. അത് ശരി.
പത്ത് രൂപ കുറച്ച് കൂട്ടി ഇങ്ങനെ ആ രീതി വന്നു കഴിയുമ്പോഴത്തേക്ക് കൃഷിയെ ബാധിക്കും.
ഈ ഒരു രഹസ്യം ഇപ്പോഴാ മനസ്സിലാകുന്നത്.
ആ അങ്ങനെയുണ്ട്.
അപ്പൊ കർഷകന് സന്തോഷം, വലിയൊരു പാക്കറ്റ് കിട്ടും, അതിന് മുപ്പത് ശതമാനം വേസ്റ്റ് ആയിരിക്കും.
ആ അതാണ്.
അത് ശരി, ചെറിയൊരു വിലക്കുറവുണ്ടാവും.
അപ്പം അത് അത് ഈ മാർക്കറ്റിൽ അറിയപ്പെടുന്നതാണ്. പത്തുക്ക് നാല്, പത്തുക്ക് മൂന്ന്, പത്തുക്ക് രണ്ട്, പത്തുക്ക് ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ഇതിൻ്റെ ഈ നാല് പെർസെന്റ് പൊടിയായിരിക്കും കൽപ്പടി വെയിറ്റ് ഉള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ രഹസ്യ സ്വഭാവമുള്ള ഒരു കച്ചവടമാണ് അതല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ കർഷകർ ശ്രദ്ധിക്കുക, സൂക്ഷിച്ചെടുക്കുക.
കർഷകർ ശ്രദ്ധിച്ച് നല്ല സാധനം തരാൻ പറയുക. ഏഹ് അപ്പൊ കടയിൽ നിന്ന് നമ്മൾ സാധനം മേടിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ പറയുക ഞങ്ങൾ തുരിശടിക്കാനാണ് കൊണ്ടുപോകുന്നത്, തുരിശടിക്കും, തുരിശടിക്കാൻ തന്നെയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. തുരിശടി, ആ തുരിശടിക്കാൻ തന്നെയാണ്.
അത് കൂട്ടൊരെണ്ണം എടുത്ത് തുരിശടിക്കുക.
ആ ആ
അപ്പൊ തുരിശടിക്കുമ്പോൾ ഈ വേസ്റ്റ് ഉണ്ടെങ്കിൽ അത് അടി നടക്കില്ല.
ഓക്കെ ഓക്കെ.
അപ്പൊ അതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പൊ യഥാർത്ഥത്തിൽ ഈ മാർക്കറ്റിൽ നിന്ന് തന്നെ ഈ വ്യാജനായിട്ടുള്ള കക്ക റിമൂവ് ചെയ്യണം. കർഷകരുടെ അവകാശം അത്, ഔദാര്യമല്ല.
ഓക്കെ ഓക്കെ.
വില പത്ത് രൂപ ഇരുപത് രൂപ കുറച്ച് കൊടുത്തേച്ച് നാല് കിലോ അഡ്ജസ്റ്റ്മെന്റ് നടക്കും
കർഷകര് ഓക്കെ. അപ്പൊ കർഷകർക്ക് നന്നായി ഒരു അവബോധം വേണം.
വേണം.
അതോടൊപ്പം തന്നെ അവർ സംഘടിച്ച ആ ഒരു രീതിയിലുള്ള നിരുത്സാഹപ്പെടുത്തണം കച്ചവടക്കാരെ.
അല്ല, അത് നമ്മൾ ഈ കക്കായാണെങ്കിലും ഈ കർഷകർ നിലനിന്നാലല്ലേ പത്ര പാക്കറ്റ് വിൽക്കത്തുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പലരും ആ ഒരു രീതിയിലും ചിന്തിക്കുന്നില്ല, അതാണ് അതിന്റെ ഒരു കാര്യം.
ആ അതാണ്. അപ്പൊ അത് അവിടെ നിർത്തി നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട് നൂറ് ചെടിക്ക് മൂന്ന്
ആ ഇട്ട് കൊടുക്കുന്നത് ആ മൂന്ന് മുപ്പത് കിലോ എന്നാണ് പറയുന്നത്, മുപ്പത് കിലോ.
മുപ്പത് കിലോ kummanam നീട്ടിയത് ചൂടാറി കഴിഞ്ഞിട്ട് ആ ഒരു പാക്കറ്റ് Sulphur,
ആ ഓക്കെ. ആ പൗഡർ ഫോം. ഓക്കെ. ആ ഒരു പാക്കറ്റ്, ഒരു പാക്കറ്റ് എന്ന് പറയുമ്പോൾ ഒരു കിലോയാണ്, ഒരു കിലോ.
ഒരു കിലോ Sulphur, ആ magnesium അഞ്ച് കിലോ, ആ മഞ്ഞപ്പൊടി അര കിലോ ചേർത്ത് മിശ്രിതം ഉണ്ടാക്കിയിട്ട് മുന്നൂറ് ഗ്രാം വെച്ചൊരു ചെടിക്ക് അകത്തും പുറത്തും തൂളണം.
ഓക്കെ ഓക്കെ. magnesium അഞ്ച് കിലോ. ഓക്കെ. ആ അര കിലോ. ഓക്കെ. ഓക്കെ.
അകത്ത് ഈ കിഴങ്ങൊക്കെ ദ്രവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അകത്ത്
കമ്പോസ്റ്റ് ആയിട്ട് മാറുവാണ് ഈ വേസ്റ്റ് എല്ലാം, കമ്പോസ്റ്റ്.
വേസ്റ്റ് അത് മാറിക്കഴിഞ്ഞാൽ ചിമ്പടിക്കാൻ സ്ഥലം കിട്ടത്തുള്ളൂ കിഴങ്ങ് മാറിയാൽ.
ഓക്കെ ഓക്കെ.
അപ്പം ഇത് നമ്മൾ ഇട്ടതിന് ശേഷം ഈ രണ്ട് പ്രോസസ്സും നമ്മൾ ചെയ്തതിന് ശേഷം നനയുന്നു. മഴ പെയ് മഴ പെയ്ത് നനയാം, നനച്ചു കൊടുക്കാം.
ഓക്കെ. ആ സ്വാഭാവികമായിട്ട് മഴയുണ്ട് ഇപ്പം. അത് ഉച്ച കഴിഞ്ഞിട്ടൊക്കെ മഴ എല്ലാ ദിവസവും തന്നെ ഉണ്ട്.
മഴയുണ്ട് മഴയുണ്ട് ആ മഴ നനഞ്ഞിട്ടുണ്ട്.
തന്നെയല്ല മണ്ണ് നന്നായിട്ട് നനഞ്ഞിട്ടുണ്ടോ?
അപ്പം ഇത് ഇട്ട് ഒരു പ്രാവശ്യം ഒഴിക്കുന്നു, ഒരു പ്രാവശ്യം ഇടുന്നു, രണ്ട് സെറ്റായിട്ടല്ല സെറ്റ് ചെയ്തേക്കുന്നത്.
ആ ഓക്കെ ഓക്കെ.
അത് നനഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മുടെ വളപ്രയോഗം.
നനഞ്ഞ് പത്ത് ദിവസം, അതായത് ഈ ഉണങ്ങിയ മണ്ണിൽ കൊണ്ടിട്ടിട്ട് പത്ത് ദിവസം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ഇല്ല,
ശരിക്കും നനഞ്ഞു കഴിഞ്ഞാൽ മാത്രമാണ് ഇതിന് പ്രോസസ്സിങ് നടക്കുകയുള്ളൂ.
അത്രേ ഉള്ളൂ. ആ അപ്പം അത് ആ കുമ്മായത്തിന്റെ പ്രയോഗത്തിലേക്ക് വന്നു.
ഓക്കെ ഓക്കെ.
ആ
അതോടൊപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഈ മഞ്ഞൾപ്പൊടി ആളുകൾ ശ്രദ്ധിച്ച് അതും സൂക്ഷിച്ചെടുക്കണുള്ളൂ. മഞ്ഞ കളറൊക്കെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന വ്യാജനാണ് മഞ്ഞൾ. മഞ്ഞൾപ്പൊടി തന്നെ ലഭിക്കുന്ന ചില മില്ലുകളൊക്കെ ഉണ്ട്, അവിടെ നിന്നൊക്കെ നേരിട്ട് ബോധ്യപ്പെട്ട് കടകളിലാണെങ്കിലും അത് ബോധ്യപ്പെട്ട് തന്നെ ഒന്ന് എടുക്കണം അല്ലേ മഞ്ഞൾപ്പൊടി.
ഇപ്പം മഞ്ഞപ്പൊടി ബോധ്യപ്പെടുക എന്ന് പറഞ്ഞാൽ മഞ്ഞപ്പൊടിക്ക് ഇരുന്നൂറ്റി ഇരുന്നൂറിന് മുകളിൽ ഇരുന്നൂറ്റമ്പതിനിടയ്ക്ക് വിലയായി, സാധനം കുറവാണ്.
വിലയായി. ആ ഒരു കിലോ.
ആ അപ്പം അത് ഈ പറഞ്ഞ പോലെ നമ്മൾ ഹോളി ആഘോഷത്തിനൊക്കെ ഉപയോഗിക്കുന്ന പൊടികളില്ലേ, ഇരുപത് രൂപ മുപ്പത് രൂപ വിലയുള്ള പൊടികൾ വരെയുണ്ട്.
ആ ഓക്കെ ഓക്കെ. ഉണ്ട്, ചേരുന്നുണ്ട്.
ആ പൊടികൾ വരെ ഇതിനകത്ത് ചേരും.
ആ മഞ്ഞളിന്റെ ഒരു മണമുണ്ട്. അപ്പൊ അത് നമ്മുടെ കർഷകർ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യട്ടെ.
ആ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാം. അപ്പം ഇത്രയും കാലമായിട്ട് ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നല്ലേ, ഇനിയിലും കർഷകർ ഇത് ജാഗ്രതയോടുകൂടി ചെയ്തില്ല പിന്നെ എന്നാ ഇനി ചെയ്യുന്നത്?
ഓക്കെ, പഠിക്കണം. Okay okay
ആ ഈ രണ്ട് ഇതാണ് നമ്മൾ കുമ്മായത്തിന്റെ പ്രയോഗം എന്ന് പറയുന്നത്.
okay okay.
അതോടൊപ്പം തന്നെ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫംഗിസൈഡാണ് കൊടുക്കേണ്ടത്.
ഫംഗിസൈഡ്. ആ Okay okay.
ഫംഗിസൈഡെ തുടങ്ങണം. Fungicide കൊടുത്തവർ കൊടുക്കണ്ട, അല്ലാത്തവർ കൊടുക്കുക.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് ഫംഗിസൈഡ് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ഇരുന്നൂറ് ലിറ്റർ വെള്ളം, കാർബൺ ഡയോക്സൈഡ് നൂറ് ഗ്രാം, മാംഗോസെബ് നൂറ് ഗ്രാം, പൊട്ടാസ്യം ഫോസ്ഫോണേറ്റ് ഇരുന്നൂറ് മില്ലി.
ഇരുന്നൂറ്. ഓക്കെ ഓക്കെ ഇരുന്നൂറ് മില്ലി.
നമ്മൾ ഈ ബാക്ടീരിയ മൈസിൻ പോലുള്ളത് ചെറിയ പൗച്ച് രണ്ടെണ്ണം, വലിയ പൗച്ച് നൂറിൻ്റെ ആണെങ്കിൽ ഒരെണ്ണം, അത് അതിനകത്ത് ചേർക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ പോയിട്ട് നമ്മൾ കീടനാശിനിയോട് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാം.
കീടനാശിനി കൂടെ ചേർത്തുള്ള പ്രയോഗമാണ്.
ആ അപ്പം അത്യാവശ്യം തണ്ടുതുരപ്പനും ഈ ശരത്തേലുള്ള പുഴുവൊക്കെ ഉള്ള സമയമായതുകൊണ്ട് പ്രൊവിനോബോസ് പ്ലസ് സൈപ്പർമെത്രിൻ ഇരുന്നൂറിന് ഇരുന്നൂറ്റമ്പത് ഗ്രാം മില്ലി, ഇരുന്നൂറ്റമ്പത് മില്ലി ഇത്ര സാധനം നമ്മൾ പശ, ഒരു നല്ല നല്ല പശയുണ്ട്, ഹൈലി പെനിട്രേറ്റ് ചെയ്യുന്ന പശയുണ്ട്, അതാണെങ്കിൽ ഒരു മുപ്പത് മില്ലി മതി ഇരുന്നൂറിന്.
ഓക്കെ, അതിൻ്റെ അളവ് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് മില്ലി. ഓക്കെ ഓക്കെ ആ ഓ അപ്പം വില കൂടുതൽ, നമുക്ക് ക്വാളിറ്റി കൂടുതലുണ്ട്, ക്വാളിറ്റി കൂടുതലുണ്ട്.
ആ ക്വാളിറ്റി കൂടുതലുണ്ട്. ഇത്ര സാധനം ചേർത്ത് അടിച്ചു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഫംഗസ് മാറും, ഇലപ്പേന, ശരംകുത്ത് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മാറും.
ഓക്കെ ഓക്കെ
പ്രൊവിനോവസ് പ്ലസ് സൈപ്പർമെത്രിൻ എന്ന് പറയുന്നത് ഇരുന്നൂറ് ലിറ്ററിന് നാനൂറ് മില്ലി വരെ എഴുതി കൊടുക്കുന്നവരുണ്ട്.
ഓക്കെ
അത് ഇപ്പം നമ്മൾ പറഞ്ഞേക്കുന്ന ഇരുന്നൂറ് ലിറ്ററിന് ഇരുന്നൂറ്റമ്പത് മില്ലിയാണ്, നൂ ആ നൂറ് ലിറ്ററിന് വന്നേക്കുന്നത്.
ഇരുന്നൂറ്റി നൂറ്റി ഇരുപത്തഞ്ച് മില്ലിയാണ് നൂറ് ലിറ്ററിന്. ഓക്കെ ഓക്കെ
അപ്പോൾ എഴുപത്തഞ്ച് മില്ലി എഴുതി കൊടുക്കുന്നവരുമായിട്ട് എഴുപത്തഞ്ച് മില്ലിയുടെ വ്യത്യാസമുണ്ട്. എന്താ അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് ഈ ചൂട് കഴിഞ്ഞിട്ട് ഈ തണുപ്പിലേക്ക് പെട്ടെന്ന് മാറുന്ന ഈ സമയത്ത് കൂടുതൽ ഡോസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വള്ളി വളരെയല്ല, ചെടി വളരെയല്ല, പൊള്ളൽ വേക്കും.
വ്യത്യാസം. Okay okay
ഒരു കാരണവശാലും വളരെയല്ല. ഇപ്പം അങ്ങനെ കൊടുക്കാൻ പാടില്ല.
okay okay
യഥാർത്ഥത്തിൽ നമ്മൾ പിടിച്ചിരിക്കാൻ വേണ്ടി മാത്രം ഒരു ശകലം കീടനാശിനി മാത്രം കൊടുത്താൽ മാത്രമേ ചെടി കയറിപ്പുള്ളൂ.
ക്ലൈമറ്റ് വേരിയേഷൻ വരുമ്പോഴത്തേക്ക് ഇത് ഈ പറഞ്ഞ പോലെ രോഗപ്രതിരോധ ശേഷി കുറയും അല്ലേ ചെടിക്ക്?
ആ നമ്മൾ ഒരു ചൂടുള്ള സ്ഥലത്തു നിന്ന് തണുപ്പുള്ളൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുമ്പം നമ്മളിലുണ്ടാകുന്ന വ്യത്യാസം പോലെ ചെടിക്കും ഉണ്ടാവുമല്ലോ.
Okay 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 റെസിസ്റ്റൻസ് പവർ കുറയുവാ.
പെട്ടെന്ന് പറയും, പവർ കുറയും.
Okay okay
അപ്പം അതിനനുസരിച്ച് വേണം നമ്മൾ ഈ കീടനാശിനി ഡിസൈൻ ചെയ്യാൻ.
ഓക്കെ ഓക്കെ
അപ്പം നമ്മളിവിടെ ഈ കുമിൾനാശിനി ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴും ഇരുപത് ഇരുപത്തഞ്ച് ഗ്രാം കുറച്ച് നൂറ് ലിറ്ററിന്, carbon dioxide മാംഗോസപ്പും ഇരുപത്തഞ്ച് ഗ്രാം വെച്ച് കുറച്ചു, ഇരുന്നൂറിന് ഇരുന്നൂറ് മില്ലി ഇരുന്നൂറ് ഗ്രാം വെച്ചാക്കിയില്ലേ.
okay okay കുറച്ച് കുറച്ച്. ഓക്കെ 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 അപ്പോൾ ഒരു സംശയം കൂടെ ചോദിക്കാം, സാധാരണ പ്രേക്ഷകർക്ക് ഉണ്ടാകുന്ന സംശയമാണ്. നമ്മൾ ഈ കുമ്മായ മഗ്നീഷ്യ പ്രയോഗം കഴിഞ്ഞതിന് ശേഷം എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് ഇതും പ്രൊമോട്ട് ചെയ്യുന്നത്?
ഒന്ന് നനഞ്ഞു കഴിഞ്ഞിട്ട് ഒന്ന് അതൊന്ന് കഴുകി പോകണം, കുമ്മായ ഇട്ട് ഒന്ന് കഴുകി പോകണം.
ഓക്കെ ഓക്കെ അത്ര.
അല്ലെങ്കിൽ ഇത് ആദ്യം ചെയ്തിട്ട് കുമ്മായ ഇടാം.
ഓക്കെ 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 അപ്പം കൂടുതൽ ദിവസം വെയിറ്റ് അങ്ങനെ വെയിറ്റിംഗ് പീരീഡ് ഓ അല്ല.
വെയിറ്റ് വെയിറ്റിംഗ് പീരീഡ് ഒന്നുമില്ല. അതായത് കുമ്മായം നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ശരത്തേലും വള്ളിയിലൊക്കെ പറ്റിയിരിക്കുമല്ലോ.
Okay
അപ്പോൾ ഈ മരുന്നടി അങ്ങ് ചെല്ലി കഴിയുമ്പോഴത്തേക്ക് അതിന് കെമിക്കൽ വ്യത്യാസം വരും.
ഓക്കെ ഓക്കെ ആ
ഒന്നെങ്കിൽ ഒരു മഴ പെയ്തിട്ടിടണം, അല്ലെങ്കിൽ ഈ ഫംഗിസൈഡ് കൊടുത്തിട്ട് കുമ്മായം ഇടുക.
ഓക്കെ ഓക്കെ
അന്നേരം ഒന്നും ഒരു പ്രശ്നവുമില്ല. ഈ രണ്ട് പ്രയോഗങ്ങളാണ് നമ്മൾ ഇപ്പം ചെയ്യേണ്ടത്.
ഓക്കെ ഓക്കെ
അതിനുശേഷമാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് സൂചിപ്പിച്ചായിരുന്നല്ലോ, ഒരു കിറ്റ് ഞാൻ കാണിച്ചു തന്നില്ലേ, ആ കിറ്റിലേക്ക് ഇറക്കാം.
ആ ഓക്കെ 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 ആ
വളരെ കാര്യക്ഷമമായിട്ട് മണ്ണ് ക്ലീൻ ചെയ്ത് ചിമ്പടിക്കുന്ന സംഭവമാണ്.
മണ്ണിന്റെ ഘടന ശരിയാക്കി കഴിഞ്ഞിട്ടല്ലേ?
അത് തന്നെയാണ് അതിൻ്റെ കാര്യം. പന്ത്രണ്ട് ടൈപ്പ് സാധനങ്ങളാണ് നമ്മൾ.
പന്ത്രണ്ട് ഐറ്റം ഉണ്ട്.
ആ ഇതെല്ലാം ഓർഗാനിക്കാ, ബാക്ടീരിയകളാണ്, ആ ജീവാണുക്കളാണ്.
ആ ആ ഇത് ഓർഗാനിക് ആണ്. ഓക്കെ, ബാക്ടീരിയകളാണ്. ഓക്കെ ഓക്കെ
അപ്പം ഇത് വാമെന്ന് പറയും.
ആ നമ്മളിത് ഷോർട്സ് ചെയ്തിരുന്നു.
ആ വാമ ഇത് വേരുണ്ടാകാനുള്ളതാണ്.
ഓക്കെ, വാമ. ഓക്കെ, ആ
ഇതിന് ഒത്തിരി നീട്ടി പറഞ്ഞാൽ ഇതിൻ്റെ ഒത്തിരി ഇത് പറഞ്ഞാൽ ഇത് ഒരു ദിവസം പറയാനുണ്ട്,
നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിപ്പോ ലളിതമായിട്ടൊന്ന് പറയുക, അത് കഴിഞ്ഞ് വലിയൊരു വീഡിയോ ഡീറ്റെയിൽസ് വീഡിയോ വീണ്ടും നമുക്കൊന്ന് എടുക്കാം.
പറഞ്ഞാൽ ഒത്തിരി ഉണ്ട് പറയാൻ.
ആ ഓക്കെ ഓക്കെ ഇപ്പൊ പ്രധാനപ്പെട്ട ഒരു ഗുണങ്ങൾ കർഷകർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ.
ഇതിൻ്റെ പെട്ടെന്ന് ഇത് നല്ലതാന്നൊക്കെ പറയാം.
ആ ഓക്കെ, എന്നാ ആ ഒരു ബേസ് ഒക്കെ ഒന്ന് പറഞ്ഞു.
അപ്പം നല്ലതായിട്ട് എടുക്കട്ടെ ബേസ്.
ആ ഇത് വാമാണ്.
ഇത് ഇത് വേരുണ്ടാകാനുള്ളത്.
ആ
ഇത് പോസ്റ്റ് പ്രസ് ഉണ്ടാകാനുള്ള പോസ്റ്റ് പോളിനാണ്.
Okay okay
ഫോസ്ഫറസിന്റെ അംശം മണ്ണിലുണ്ട്.
ഓക്കെ
ആ മണ്ണിൽ നിന്ന് അത് വലിച്ചെടുക്കാനുള്ള ഫോസ്ഫറസ്.
Okay okay.
ഇത് tricoderma.
Trichoderma.
ആ tricoderma എന്ന് ട്രൈക്കോളിൻ എന്ന് പറയും.
ആ
tricoderma എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിൽ ഈ ഉണ്ടായിട്ടുള്ള ഈ തട്ടമറിച്ചില്, പിത്തിയം, ഫിസേറിയം അടക്കമുള്ള രോഗങ്ങളുടെ കാരണഭൂതരായിട്ടുള്ള ബാക്ടീരിയകളെ ഇത് തിന്നു തീർക്കും.
ആ ഓക്കെ. എല്ലാ ഈ കുമിൾ രോഗങ്ങളുടെ അടിസ്ഥാന.
മണ്ണ് ക്ലീൻ ആവും. കുമിൾ കുമിൾ രോഗങ്ങളുടെ എല്ലാം അന്തകനായത്.
Okay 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 okay.
അതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് വെരി അർജന്റ് സാധനമാണിത്. ഇതെല്ലാം ഒരുമിച്ച് ഇടാവുന്നതാണേ.
ആ ഓക്കെ.
ഇത് Sudomonas.
Sudomonas.
Sudomonas എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണുനാശിനിയാണ്.
ആ
ഈ അണുബാധ ചെടികൾക്കുണ്ടാകുമ്പം ഈ വൈറസ്, ഫംഗസ്, ബാക്ടീരിയകൾക്കെല്ലാം നല്ലതാണ് Sudomonas.
നല്ലതാണ്. ഇതിനെ തിന്നു തീർക്കുന്നതാണെന്നാണ് ഷാജി പറയുന്നത്.
ആ എല്ലാം തിന്നിറങ്ങും.
ട്രൈക്കോട്ടർമയും സുഡോമോണസും ചേട്ടനെ അനിയനെ പോലെയല്ലേ?
ആ അത് തന്നെ.
അവര് പേരൊന്നിച്ചാണ് എപ്പോഴും പറയാറ്.
ഇത് ബാസിലസ് സബ്സ്റ്റിൽസ്.
Bacillus subtilis.
അപ്പൊ ബാസിലസ് സബ്സ്റ്റിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഈ കീടങ്ങളുടെ ആക്രമണം കൊണ്ട് നമുക്ക് ഈ ഇലകൾ, ഈ വേരിനും തണ്ടിനും ഒക്കെ ചെറിയ ദോഷങ്ങളൊക്കെ ഉണ്ടാവും.
Okay
അത് സംബന്ധിച്ച് അവിടെ ഒരു ചെറിയ പൊട്ടലൊക്കെ ഉണ്ടായിട്ടുള്ള കീടങ്ങളെ ഈ മറ്റേ ഫംഗസുകൾ ഉണ്ടാവും.
ഓക്കെ
ഈ ഫംഗസുകൾക്കുള്ളതാണ് ബാസിലസ് സബ്സ്റ്റിൽസ്. മണ്ണ് ക്ലീൻ ആവുകയും ചെയ്യും.
okay okay.
പിന്നെ ചെടികൾക്ക് വേരിൽ നിന്ന് മൂലകങ്ങൾ വലിക്കാനുള്ള പ്ര പ്രചോദനമാകും.
ശേഷി ഉണ്ടാവും. ഓക്കെ
ഇത് മൈക്രോസൈം എന്ന് പറയുന്നത് കടൽപ്പായലിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന സൈമാണിത്.
ഓക്കെ ഓക്കെ
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേര് ശരിക്കും ഉണ്ടാവും. ആ വേര് പടലത്തിൽ കൂടെ ന്യൂട്രിയൻ്റ് അകത്തേക്ക് വലിച്ചു കൊടുക്കും.
ഉണ്ടാവും. ഓക്കെ ഓക്കെ
പിന്നെ സമുദ്രത്തിന്റെ ഉള്ളില് പായലുകളാണ്.
ആ ഓക്കെ ഓക്കെ
ആ പായലുകൾ നല്ല തിരമാലകളെ വെല്ലി നിൽക്കുന്നതാണ്.
ഓക്കെ.
അപ്പൊ അവരുടെ വേരുകൾക്ക് ശക്തിയുണ്ട്, അതിൻ്റെ ശരീരഭാഗങ്ങൾക്ക് ശക്തിയുണ്ട്.
ഉവ്വ. ഓ ഓ ശരി.
അതിൽ നിന്ന് രൂപപ്പെടുന്നതാണ് ഇത്. എന്നാൽ പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്തു വന്ന ഒരു സസ്യത്തിൽ നിന്ന് ഉണ്ടാക്കുന്നതായത്.
തരണം ചെയ്തല്ലേ? വലിയ പ്രഷറിന്റെ ഇടയ്ക്കൊക്കെ വളർന്നു വരുന്നതാണ്. ഓക്കെ ഓക്കെ.
അത് തന്നെ, അത് തന്നെ.
kadal payal.
ആ ഇത് ഹുമിനോ ഗോൾഡ് എന്ന് പറഞ്ഞാൽ ഈ ഹുമിക്കാസിഡാണ്.
ഓക്കെ
ഇപ്പൊ ഈ വേരുണ്ടാകാൻ, ചെടിക്ക് പച്ചപ്പുണ്ടാകാൻ, ഹരിത കറക്റ്റ് ചെയ്യാനായിട്ട് ഉള്ളതാണ് ഇത്.
ഓക്കെ ഓക്കെ.
ഇതെല്ലാം കൂടെ ഒരുമിച്ച് വിടുന്നതാ. ഒറ്റ ആ ആ ഇത് നൈട്രജൻ ബാക്ടീരിയ.
എല്ലാം ഒരു കൂട്ടായിട്ട് ഉപയോഗിക്കാം. ആ ഓക്കെ. നൈട്രജൻ.
നൈട്രജൻ ബാക്ടീരിയയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വെള്ളം നമ്മൾ ഈ ചെടിക്ക് കൊടുക്കുമ്പോഴും ഇലയെ തളിക്കുമ്പോഴും അത് ജൈവ ജൈവാണുക്കളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് പ്രത്യേക ഒരു ആക്ഷനിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാലാണ് വെള്ളം എടുക്കുന്നത്. നമ്മൾ കുടിക്കുന്ന പോലെ അല്ല നമ്മൾ ഈ ചെടി കുടിക്കുന്നത്.
മനുഷ്യനും ജന്തുജാലങ്ങളും കുടിക്കുന്ന പോലെ സ്വീകരിക്കുകയല്ല.
അല്ല അല്ല, അതിനൊരു പ്രോസസ്സിന്റെ അടിസ്ഥാനത്തിലാണ്.
ഓക്കെ. ചെടിയുടെ പ്രോസസ്സിംഗ് കൂടെയാണ്. ആ അടിസ്ഥാനത്തിൽ.
ആ പ്രോസസ്സിന് ഉള്ള ബാക്ടീരിയകളാണ് അസോളിൻ ബാക്ടീരിയ.
ഓ ഓക്കെ. സോളി.
ആ അസോസ്പിൽ എന്ന് പറയും.
ഓക്കെ
ആ അപ്പം ഇത് അതിനുള്ളതാണ്.
ഓക്കെ.
ഇത് നെമറ്റോളിന്, അതായത് വേരിൻ്റെ അറ്റത്ത്, വേരിനകത്ത് കയറിയിട്ട് വിര കയറിയിരിക്കും.
നെമറ്റോഡ് വിര കയറിയിരിക്കും.
വിര കയറിയിരുന്നിട്ട് വേരിനൊരു മുഴ ഉണ്ടാവും.
ഓക്കെ
മുഴ ഉണ്ടായിട്ട് ഈ ഭക്ഷണം കയറി വരാതെ വരുമ്പം ഇല വീതി കുറയും, അപ്പോൾ വളർച്ച കുറയും, മുരടിച്ചു, ഒന്നുമില്ല, ചുമ്മാ നിൽക്കുക അന്തരീക്ഷത്തിൽ, അത്രേ ഉള്ളൂ.
ഓക്കെ. മുരടിച്ചു മുരടിച്ചു. ഇല കണ്ടാൽ ചുരുണ്ടിരുണ്ടിരിക്കും, നമ്മൾ കണ്ടാൽ മനസ്സിലാകും വളർച്ചയില്ലാതെ.
അപ്പം അത് അത് നെമറ്റോഡിൻ്റെ ശല്യമാണ്.
നെമറ്റോഡിന. ഓക്കെ
അപ്പം ഇത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെല്ലാം തിന്നു തീർക്കുന്നതാണ് നെമറ്റോളിൻ ബാക്ടീരിയ.
Okay okay.
ഇത് പൊട്ടാഷ്, ചെടിക്ക് ഏറ്റവും ദൃഢമായ ശരീരത്തിന് ആവശ്യമുള്ള പൊട്ടാഷ് ഉൽപ്പാദിപ്പിക്കപ്പെടുക.
പൊട്ടാഷ്.
അപ്പോൾ
Okay
ഇത് ബിവേറിയ.
Beauveria.
Beauveria എന്ന് പറയുന്നത് നമ്മൾ ഈ ഇലപ്പേന്, തണ്ടു തുരപ്പന്, ഇങ്ങനെയൊക്കെയുള്ള ഈ മണ്ണിലും കുറച്ച് കീടങ്ങൾ കാണും.
ഓക്കെ
അത് വേരുപുഴുവിൻ്റെ കീടങ്ങൾ കാണും, നെമറ്റോഡിൻ്റെ കീടങ്ങൾ കാണും. ഇതിൻ്റെ എല്ലാം മുട്ട നശിപ്പിക്കുന്നതാണ് ബിവേറിയ എന്ന് പറയുന്നത്.
okay okay.
അപ്പോൾ ഇത് വളരെ ഗുണമുള്ളൊരു സാധനമാണ്.
കർഷക മിത്രം തന്നെയാണ്. ഓ Okay okay
കർഷക മിത്രം തന്നെയാണ്. ഇതിൻ്റെ എല്ലാം കൂടെ കൂടി ഒരു ട്രൈസോൾ എന്നും പറഞ്ഞ പ്ലാന്റ് ഗ്രോത്ത് എൻഹൈസർ എന്നും പറഞ്ഞിട്ടൊരു സാധനമാണിത്.
ഓക്കെ.
ഇത് തൃശ്ശൂരിൽ നിന്നാണ് ഇതിൻ്റെ പേര്.
Thrissur.
ആ ഇത് എന്ന് പറയുന്നത് ഹോർലിക്സ് ആണ്.
ഓക്കെ.
ഇതിൻ്റെ കൂടെ ഒരു ഹോർലിക്സും. ഇത്രയും സംഭവങ്ങൾ നമ്മൾ കലക്കുന്നു.
ഇതെല്ലാം തികച്ചും ഓർഗാനിക് ആണ്.
ആ അതിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത് അലുമിനിയം സിലിക്കേറ്റാ, ലാമിനേഷൻ അലുമിനിയം സിലിക്കേറ്റാ നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ. നമ്മുടെ ലാമിനേഷൻ. ഓ ഓ ഓക്കെ.
അപ്പോൾ ഈ അലുമിനിയം സിലിക്കേറ്റൂടെ കൂട്ടി ഈ പന്ത്രണ്ട് ലിറ്റർ, മൂന്ന് മൂന്ന് ആറ് മൂന്ന് ഒമ്പത് പന്ത്രണ്ട് ലിറ്ററും അലുമിനിയം സിലിക്കേറ്റൂടെ കൂട്ടി കലക്കിയിട്ട് ഇത് മൂവായിരം ലിറ്ററിലേക്ക് മാറ്റും.
ആ ആ മൂവായിരം ലിറ്ററിലേക്കുണ്ട്.
ആ മൂവായിരം ലിറ്ററിലേക്ക് മാറ്റിയിട്ട് ഒരു അടിക്ക് പത്ത് ലിറ്ററോ എട്ട് ലിറ്ററോ വെച്ച് ഒഴിച്ചു കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ആ ഭൂമിയിലുള്ള വളങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം എടുത്ത് നല്ല സമ്പൂർണ്ണമായിട്ട് ചിമ്പു അടിച്ച് ചെടി വളരുകയും ചെയ്യും.
ഓക്കെ ഓക്കെ ഓക്കെ
ചെടിക്കൊരു രോഗം ഉണ്ടാകില്ല.
ഓക്കെ ഓക്കെ.
അതാണ് ഇതിന്റെ പ്രത്യേകത.
അപ്പോൾ ഷാജി പറയുന്നതനുസരിച്ച് മൂവായിരം ലിറ്റർ മിക്കവാറും ഒരു മുന്നൂറ് നാനൂറ് ചെടിക്ക് എട്ട് പത്ത് ലിറ്റർ ഒരേക്കറിൽ ഉപയോഗിക്കാൻ കഴിയുന്ന വളമാണ്.
ആ ഒരേക്കറിൽ നാനൂറ് വരികയല്ലേ?
ഓക്കെ, നാനൂറ് പേര്. പക്ഷേ എട്ട് പത്ത് ലിറ്റർ വരുമ്പോഴത്തെ ആനുപാതികമായിട്ട് ആവറേജ് പൈസ വരുന്നില്ല അല്ലേ?
ആ എട്ടേ പത്ത് കഴിയുമ്പോൾ ആവറേജ് ആയിട്ട് ഉപയോഗിക്കാം. വലിയ പൈസ വരുന്നില്ല, അങ്ങനെയുള്ള രീതി ആ മാർഗമാണ്.
ചിലവ് കുറഞ്ഞ മാർഗമാണ്, ഓർഗാനിക് ആണ്.
ആ അപ്പൊ ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിന് പൂർണ്ണമായിട്ട് ചെടിക്ക് സുരക്ഷിതത്വമായി.
ഓ ഓക്കെ
പിന്നെ ഈ നമ്മൾ തട്ടമറിച്ചിലിനെ കുറിച്ചും ഒന്നും ആലോചിക്കേണ്ട കാര്യമില്ല.
ഓക്കെ. അപ്പൊ നമ്മൾ ഈ കുമിൾനാശിനി കാർബൺ ഡയോക്സൈഡ് മാങ്കോസെബ് അടങ്ങുന്നത് പ്രയോഗിച്ചു കഴിഞ്ഞാൽ എത്ര ദിവസം കഴിഞ്ഞിട്ട് ഇത് ഉപയോഗിക്കാം?
അഞ്ചു ദിവസം.
അഞ്ച് ദിവസം മതി. ഓക്കെ, വെയിറ്റ് ചെയ്യും. ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മൾ ആ കുമിൾനാശിനി കാർബൺ ഡയോക്സൈഡ് മാംഗോസ് ഇപ്പൊ നമ്മൾ അടിച്ചു കൊടുക്കുകയാണല്ലോ, ഇത് നമ്മൾ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക.
ചുവട്ടിലാ. ഓക്കെ ഓക്കെ. ഡ്രഞ്ച് ചെയ്യാതെ.
അപ്പൊ നമ്മൾ അതായത് നമ്മൾ കുമ്മായി ഇട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് ഡ്രഞ്ച് ചെയ്യുന്നത്.
ഓക്കെ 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 ഓക്കെ.
ഏഹ് എന്നാലും കുമിൾനാശിനിയായിട്ട് അഞ്ചു ദിവസത്തെ അകലം വേണം, അകലം വേണം.
അഞ്ച് ദിവസത്തെ അകലം പതിവ് ജീവാണുക്കളാണ്.
കാരണം ഇത് ജീവനുള്ള ബാക്ടീരിയകളാണ്. ആ ഇനി നമ്മൾ ചെടിക്ക് ചെയ്യേണ്ടത്, ഇപ്പം നമ്മൾ സമ്പൂർണ്ണമായിട്ട് ഈ സീസണിൽ ചെയ്യേണ്ടതായ എല്ലാ കാര്യങ്ങളും ചെയ്തു.
Okay okay.
ഇനി ചെയ്യേണ്ടത് ചെടിക്ക് പച്ചപ്പോട് കൂടി ഒരു ന്യൂട്രിയൻ്റ് അടിച്ചു കൊടുക്കുക.
ന്യൂട്രിയൻ അതെന്താണ് ഉദ്ദേശിച്ചത്?
അത് നമ്മൾ ഇനി നമ്മൾ പത്തൊമ്പത് പത്തൊമ്പത് ഒന്നും അടിക്കണ്ട, കാലാവസ്ഥയാകെ മാറി, കണ്ടന്റ് മാറും.
അടിക്കണ്ട. ആ ഓക്കെ. നൈട്രജൻ കണ്ടന്റ് കൂടുതലുള്ളതാണ്. ആ ആ ആ
അപ്പം നമ്മൾ ഇരുന്നൂറ് ലിറ്ററിൽ വരുമ്പം പൂജ്യം അമ്പത്തിരണ്ട് മുപ്പത്തിനാല് മാത്രം മതി.
മതി.
വേറെ ഈ ഒരു കാര്യത്തിലേക്കും പോകണ്ട. അങ്ങനെ പോയി കഴിയുമ്പോഴത്തേക്കും കർഷകർക്ക് ആശങ്കയാകും, അത് ഇതെന്നൊക്കെ പറഞ്ഞു. അപ്പം പൂജ്യം അമ്പത്തിരണ്ട് മുപ്പത്തിനാല് ഒരു കിലോ, അതിനകത്ത് ഫോസ്ഫറസും പൊട്ടാഷ്യം ഉണ്ട്, നൈട്രൻ നൈട്രൻ ഇല്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ. പൊട്ടാഷ് ഉണ്ട്, നൈട്രജൻ ഇല്ല. ഇല്ല.
പിന്നെ മൈക്രോ ഫുഡ് ഫോളിയർ ആപ്ലിക്കേഷൻ അര കിലോ, ബോറോൺ അമ്പത് നൂറ് ഗ്രാം, സിങ്ക് നൂറ് ഗ്രാം, ചിലേറ്റഡ്
ഓക്കെ.
magnesium അല്ല, chelated calcium, Chelated calcium നൂറ് ഗ്രാം, potassium ഷൂണേറ്റ് മഗ്നീഷ്യത്തിൻ്റെ കണ്ടന്റാ ഒരു കിലോ.
Calcium. Okay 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 okay
അതിൻ്റെ കൂടെ സ്ട്രെപ്റ്റാമിസിസ് ലെഡിക്സ് എന്ന് പറഞ്ഞ് ഞാനൊരു സാധനം പരിചയപ്പെടുത്തിയായിരുന്നു.
ആ ഓക്കെ
ആ സാധനം കറക്റ്റായിട്ട് ചെയ്യണം. കാരണം തട്ടമറിച്ചിൽ അഴുകൽ ഒന്നും ഉണ്ടാകാത്ത രീതിയിൽ, കൊത്തഴുകലൊന്നും ഉണ്ടാകാത്ത രീതിയിലുള്ള മരുന്നാണ് അത്.
ഓക്കെ ഓ ഓ
ആക്ടിനോളിൽ നിന്ന് അതിൻ്റെ പേര് ഞാൻ പറഞ്ഞത്. അതുകൂടെ അത് ഇരുന്നൂറ് ലിറ്ററിൽ അഞ്ഞൂറ് മില്ലി വേണം.
ഓക്കെ
ഇത്രയും സാധനങ്ങൾ ചേർത്ത് നമ്മൾ ഒരു സ്പ്രേ കൊടുക്കുക.
ഇരുന്നൂറ് ലിറ്ററിനുള്ള അളവാണോ അത്?
അളവാണ് ഈ പറഞ്ഞത്.
ഓക്കെ,
അപ്പം ഇത് മൊത്തം ഒരു സ്പ്രേയും കൊടുത്തു കഴിയുമ്പോൾ ഈ കോഴ്സ് അവിടെ തീരുക.
കോഴ്സ് തീരും.
ഇനി കീടനാശിനി കുറച്ച് ഒരു ഇരുപത് ദിവസത്തെ വെയിറ്റിംഗ് പീരീഡ് വെച്ചിട്ട് കീടനാശിനി അടിക്കുക.
ആ ഓക്കെ
കീടനാശിനി അടിക്കുന്ന കൂട്ടത്തിൽ ഒരു ചെറിയ വളപ്രയോഗം, ചെറിയ ഫോളിയാർ പ്രയോഗം, മൈക്രോ ന്യൂട്രിയൻസ് ഇതെല്ലാം കൊടുത്തോണ്ടിരിക്കുക.
ആ ഓക്കെ ഓക്കെ അപ്പോൾ ഇനി ഇതിന് ശേഷം നമ്മൾ അടുത്ത വീഡിയോ വരുന്നുണ്ടല്ലോ, ആ വീഡിയോയിൽ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അന്നേരം പറയാം.
ഇതാണ് ചെടിക്ക് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. ആ അതിനകത്ത് കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളൊരു വളപ്രയോഗം ചോട്ടി കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് അന്നേരം പറയാം.
Okay okay okay.
അപ്പം ഇതാണ് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത്.
അപ്പോൾ ഷാജി ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയും കൂടെ ഒക്കെ ചെയ്യാം. കുറേ നമ്മുടെ കർഷകർക്ക് വിളിച്ചിരുന്നു, ഷാജിയുടെ വീഡിയോ കണ്ടില്ലല്ലോ, സുധാകർ സാറിന്റെ വീഡിയോ കണ്ടു. അതുപോലെ തന്നെ ഫോളോ ചെയ്യുന്ന ഒരുപാട് കർഷകർ ഷാജിയുടെ ഫോളോവേഴ്സ് ഉണ്ട്.
ഇനി വളത്തിൻ്റെ ഒരു പ്രയോഗമുണ്ട് ഇതിൻ്റെ അകത്ത് മിസ്സിങ്, അത് ചെയ്യണം.
അവർ ആ ഓക്കെ ഓക്കെ അത് നമുക്ക് ഉടൻ തുടർ വീഡിയോ ആയിട്ട് ചെയ്യാം.
പിന്നെ പോയിട്ട് ഈ കൊടിയുടെ ആൾക്കാരാണ് കൂടുതൽ വിളിക്കുന്നത് ഇപ്പം.
കുരുമുളക് പൊടി അത് നമ്മൾ ഇട്ട്
ആ അത് പഴയ ഏതോ വീഡിയോ ചെയ്തതിൻ്റെ ഫോളോ അപ്പ് ചെയ്തിട്ടാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഈ കാലാവസ്ഥ മാറുന്നതനുസരിച്ചിട്ടുള്ളൊരു വീഡിയോ കൊടിക്ക് ചെയ്ത് കൊടുത്താലേ അവർക്കിപ്പോൾ അത് ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നാട്ടിൽ നിന്ന് മൊത്തം ആൾക്കാർ വിളിക്കുന്നുണ്ട്.
അപ്പൊ നമുക്ക് ഉടനെ അത് ചെയ്യാം.
ഉടനെ കൊടിയുടെ ഒരെണ്ണം ചെയ്യണം.
എനിക്ക് തോന്നുന്നത് ഒരുപാട് പതിനായിരക്കണക്കിന് ആളുകൾ വീഡിയോ കണ്ടിരുന്നു. ഓക്കെ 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 ദ്രുതവാട്ടത്തിനെ എങ്ങനെ പ്രിവെന്റ് ചെയ്യാമെന്നുള്ളൊരു വീഡിയോ ഉണ്ട്.
ഇഷ്ടം പോലെ ആൾക്കാർ അതാ ചെയ്യുന്നത്. കാരണം ഇപ്പോൾ റിട്ടയർ ഞാൻ കണ്ടു പഠിച്ച ദ്രുതവാട്ടത്തിൻ്റെ, അപ്പം ഞാൻ കണ്ടുപഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ സർവീസുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും എല്ലാം റിട്ടയർ ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരെല്ലാം കൊടിക്കൃഷിയാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ കൊടി കൃഷിയാ.
അവർ കർഷകരായേക്കുവാ.
ഓ ഓ ശരി ശരി.
വിളിക്കുന്നവരെല്ലാം റിട്ടയർ ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരാണ്.
ഒരുപാട് പേര് ആ ഫീൽഡിലേക്ക് മാറുന്നുണ്ടല്ലേ?
പിന്നെ ഡി വൈ എസ് പിമാരും സബ് ഇൻസ്പെക്ടർമാരും ടീച്ചേഴ്സും എല്ലാം കൊടിക്കൃഷിയാണ് ചെയ്യുന്നത്.
ആ കൃഷി വകുപ്പിൽ നിന്ന് റിട്ടയർ ആയുള്ള കൃഷി ഓഫീസർമാർ ഒരുപാട് ആളുണ്ടല്ലേ?
കൃഷി എല്ലാം ഒരു കൊടിക്കൃഷിയാണ്. അപ്പൊ ഇവർക്ക് ഈ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ദ്രുതവാട്ടം, ഈ ഇലയിലുള്ള പുള്ളി രോഗം, ഇതൊക്കെയാണ് പ്രശ്നം.
പാടെ അപ്രത്യക്ഷ ഒരു തോട്ടം തന്നെ നശിച്ചു പോവുകയാണ് നിസ്സാര ദിവസങ്ങൾ കൊണ്ട്.
പൂവാണ്. അതെ. അപ്പൊ അതിന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാമെന്ന് എന്നോട് ഫോണിൽ വിളിച്ചവരോടെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തു.
അപ്പൊ നമുക്ക് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം. ഓക്കെ ഓക്കെ ഏതായാലും നമ്മുടെ ഏലം കർഷകർക്ക് വേണ്ടിയിട്ട് വളരെ ലളിതമായിട്ടുള്ള ടിപ്സുകളെല്ലാം പറഞ്ഞു തന്നെ.
ആ
ഇപ്പൊ സാധാരണ കർഷകരുടെ മനസ്സിൽ കർഷകരുടെ മനസ്സിൽ ഇത് തന്നെയാണ്, പെട്ടെന്ന് ഗ്രോത്ത് ആക്കി എടുക്കണം.
അതെ.
അതായത് നശിച്ച് നാറാണക്കല്ല് പിടിച്ചു, ബാങ്കിലൊക്കെ ബാധ്യത, വലിയ പ്രശ്നത്തിലാണത്. ഒറ്റി പാട്ടത്തിനൊക്കെ എടുത്ത ആളുകളൊക്കെ വലിയ തകർച്ചയിലാണ്. ഈ സമയത്ത് നമ്മൾ എങ്ങനെ ചെടി ഗ്രോത്ത് ആക്കി എടുക്കണമെന്നുള്ള സിമ്പിൾ മെത്തേഡാണ് പറയുന്നത്.
അതൊക്കെ ഗ്രോത്ത് ആയിക്കോളൂ, അത് അതൊന്നും പേടിക്കണ്ട.
സി ഡി വ്ലോഗിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് പ്രിയപ്പെട്ട ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് മറ്റൊരു മനോഹര വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. അതുവരെ കാത്തിരിക്കുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കട്ട support. C Ds for you for ever. പറയാനുണ്ട് ഒത്തിരി, അറിയാനുണ്ട്.